ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും പനിയായി. കുറച്ച് കൊറിയേഴ്സ് അയക്കാനുണ്ടേനു, അതൊക്കെ പാക്ക് ചെയ്യാണ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, കാർഡിയോളജീനെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാർഡിയോളജി ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഓങ്കോളജീനെ കാണിക്കാൻ വേണ്ടി പോകണം. എന്തോ സംസാരിക്കാനൊക്കെ ഭയങ്കര സ്ട്രെയിൻ ആവുന്ന പോലെ ഉണ്ട്. ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ളുഹർ നിസ്കരിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. പോകുന്ന വഴിക്ക് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സാധനങ്ങളൊക്കെ അയക്കണം. പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ കൊറിയേഴ്സ് അയക്കുന്നത്. മാക്സിമം 3 ദിവസമാണ് എല്ലാവരുടെ അടുത്തും പറയാറ്. കാരണം ചില സമയത്ത് ഡിലേ ഒക്കെ വരും. പക്ഷെ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ടെന്ന് കുറച്ച് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. tshirt സ്ലീവ് 2 കളേഴ്സായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്, വൈറ്റും ബ്ലാക്കും. ഇപ്പോൾ അതാ 3 കളേഴ്സും കൂടി വന്നിട്ടുണ്ട്. ന്യൂഡ് ഐവറിയും ഓഫ് വൈറ്റും ബേജും. ഈ ഒരു 3 കളേഴ്സും കൂടിയും ഇപ്പോൾ അവൈലബിൾ ആണ്. 399 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വേണ്ടുന്ന ആൾക്കാർ DM ചെയ്യോ കമൻറ്റ് ചെയ്യോ ചെയ്താൽ മതി ഇൻഷാല്ലാ. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ എക്കോ ഒക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞു. എക്കോയും ECG ഒക്കെ എടുത്തു. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹാർട്ടിന് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും High റിസ്ക് കീമോ ഫിറ്റ്നസ് തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇൻഷാല്ലാ നാളെ ഓങ്കോളജീനെ കാണിക്കണം. ഇന്നിപ്പോൾ ടൈം കഴിഞ്ഞു പോയി. ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് മോനെ സ്കൂളിൽ വിട്ടു. പിന്നെ ഞാൻ കുറച്ചു നേരം കിടന്ന്, എനിക്ക് തലയൊന്നും പൊക്കാൻ വയ്യ, ഭയങ്കര ടയേർഡ്. അങ്ങനെ പിന്നെ എഴുന്നേൽക്കാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറിയർ പാക്കിങ്ങും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. എന്തായാലും ഇൻഷാല്ലാ നാളെ ഹോസ്പിറ്റലിൽ കാണിക്കണം. നാളെ വീണ്ടും വരണം ഇങ്ങോട്ട്. അത് കഴിഞ്ഞ് നേരെ ലുലുവിൽ വന്നു, കുറച്ച് ഗ്രോസറീസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ് ഇൻഷാല്ലാ.